തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആവശ്യകത. പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളെ തദ്ദേശ ഭരണകൂടങ്ങൾ അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നു. പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളെ തദ്ദേശ ഭരണകൂടങ്ങൾ അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നു. തദ്ദേശ ഗവൺമെൻറ്റിൻ്റെ ആവശ്യകത എന്തൊക്കെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. തദ്ദേശ ഗവൺമെൻറ്റുകളുടെ ആവശ്യകത. ഒന്ന്, തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നവയും സാധാരണ പൗരന്മാരുടെ പ്രശ്നങ്ങൾ ചുരുങ്ങിയ ചെലവിലും വേഗതയിലും പരിഹരി പരിഹരിക്കുന്നവയുമാണ്. ഒന്നാമത്തെ പോയിന്റ്, തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നവയും സാധാരണ പൗരന്മാരുടെ പ്രശ്നങ്ങൾ ചുരുങ്ങിയ ചെലവിലും വേഗതയിലും പരിഹരിക്കുന്നവയുമാണ്. രണ്ട്, പ്രാദേശിക താൽപ്പര്യങ്ങൾ ഫലപ്രദമായി സംരക്ഷിക്കുവാൻ തദ്ദേശ ഗവൺമെൻറ്റുകൾക്ക് കഴിയും. പ്രാദേശിക താൽപ്പര്യങ്ങൾ ഫലപ്രദമായി സംരക്ഷിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിയും. മൂന്ന്, തദ്ദേശീയ വിജ്ഞാനം, തദ്ദേശീയരുടെ കൂട്ടായ ഊർജം എന്നിവ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ ഗവൺമെൻറ്റുകൾ ആവശ്യമാണ്. തദ്ദേശീയ വിജ്ഞാനം, തദ്ദേശീയരുടെ കൂട്ടായ ഊർജം എന്നിവ എന്ത് ചെയ്യാൻ ഉപയോഗപ്പെടുത്തുവാൻ തദ്ദേശ ഗവൺമെൻറ്റുകൾ ആവശ്യമാണ്. തദ്ദേശ ഗവൺമെൻറ്റുകൾ, നാലാമത്തെ പോയിന്റ്, തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണുകളാണ്. ജനങ്ങളുടെ പങ്കാളിത്തവും ചുമതലാബോധവും അത് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണുകളാണ്. ജനങ്ങളുടെ പങ്കാളിത്തവും ചുമതലാബോധവും അത് ഉറപ്പുവരുത്തുന്നു. അഞ്ചാമത്തെ പോയിന്റ്, അധികാര വികേന്ദ്രീകരണം, വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ മുഖ്യമായും നടപ്പിലാക്കപ്പെടുന്നത് തദ്ദേശ ഗവൺമെൻറ്റുകൾ വഴിയാണ്. അപ്പോൾ അധികാര വികേന്ദ്രീകരണവും വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ മുഖ്യമായും നടപ്പിലാക്കുന്നത് തദ്ദേശ ഗവൺമെൻറ്റുകൾ വഴിയാണ്. അപ്പോൾ തദ്ദേശ ഗവൺമെൻറ്റുകളുടെ ആവശ്യകത അത് ചോദിക്കാവുന്ന നല്ലൊരു ചോദ്യം. അതെന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ നമുക്ക് അഞ്ച് പോയിന്റുകളുണ്ട്. അഞ്ച് പോയിന്റുകൾ മനസ്സിലാക്കാം. ഒന്ന്, തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നവ. നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തദ്ദേശ ഗവൺമെൻറ്, നമ്മുടെ മുനിസിപ്പാലിറ്റികളാവട്ടെ പഞ്ചായത്തുകളാവട്ടെ, അത് എന്താണ്? നമ്മോട് അടുത്ത് നിൽക്കുന്നതാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ചുരുങ്ങിയ ചിലവിലും വേഗതയിലും പരിഹരിക്കുന്നവയാണ് തദ്ദേശ ഗവൺമെൻറ്റുകൾ. രണ്ടാമത്തെ പോയിന്റ്, പ്രാദേശിക താൽപ്പര്യങ്ങൾ ഫലപ്രദമായി സംരക്ഷിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾ കഴിയും. മൂന്നാമത്തെ പോയിന്റ്, തദ്ദേശീയ വിജ്ഞാനം, തദ്ദേശീയരുടെ കൂട്ടായ ഊർജ്ജം എന്നിവ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ ഗവൺമെൻറ്റുകൾ ആവശ്യമാണ്. തദ്ദേശീയരുടെ വിജ്ഞാനം, തദ്ദേശീയരുടെ കൂട്ടായ ഊർജം എന്നിവ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ ഗവൺമെൻറ്റുകൾ ആവശ്യമാണ്. നാലാമത്തെ പോയിന്റ്, തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനാധിപത്യത്തിന്റെ നെടുംതൂണുകളാണ്. അത് ജനാധിപത്യത്തിന്റെ നെടുംതൂണുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പോലും നടക്കുന്നത്, തുടക്കത്തിൽ നടക്കുന്നത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളുമാണ്. അവിടെ നിന്നാണ് മറ്റ് മേഖലകളിലേക്ക് ഇത് വ്യാപരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ ഗവൺമെൻറ് ജനാധിപത്യത്തിന്റെ നെടുംതൂണുകളാണ്. ജനങ്ങളുടെ പങ്കാളിത്തവും ചുമതലാബോധവും അത് ഉറപ്പുവരുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ എന്താ പറയുക, വോട്ടവകാശം, പഞ്ചായത്ത് വോട്ടവകാശം, മുനിസിപ്പാലിറ്റികളുടെ വോട്ടവകാശം എന്താ പറയുക, രേഖപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് അതിങ്ങനെ പറയുന്നത്. തദ്ദേശ ഗവൺമെൻറ് ജനാധിപത്യ നെടുന്തൂണുകളാണ്. ജനങ്ങളുടെ പങ്കാളിത്തവും ചുമതലാബോധവും അത് ഉറപ്പുവരുത്തുന്നു. അഞ്ചാമത്തെ പോയിന്റ്, അധികാര വികേന്ദ്രീകരണം, വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ മുഖ്യമായി നടപ്പിലാക്കുന്നത് തദ്ദേശ ഗവൺമെൻറ്റുകൾ വഴിയാണ്. അപ്പോൾ അധികാര വികേന്ദ്രീകരണവും വികേന്ദ്രീകൃത ആസൂത്രണവും മുഖ്യമായി നടപ്പിലാക്കപ്പെടുന്നത് തദ്ദേശ ഗവൺമെൻറ് വഴിയാണ്. ഒറ്റവാക്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള എന്ത് പറയാം? പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളാണ് തദ്ദേശ ഭരണകൂടങ്ങൾ. എന്താണ്? പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളെയാണ് തദ്ദേശ ഭരണകൂടങ്ങൾ എന്ന് പറയുന്നത്, അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ് അതിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന എന്താണ്? ഭരണകൂടമാണ്. അപ്പോൾ ഭരണകാര്യങ്ങൾ ചെയ്യുന്ന കാര്യം ഒന്നാണ്. പ്രാദേശിക തലത്തിൽ അഥവാ തദ്ദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളെ തദ്ദേശ ഭരണകൂടം എന്ന് പറയുന്നു.